നമസ്കാരം. Ahmedabad വിമാനാപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ അതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും പരക്കാൻ തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് അപകടമുണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് നിരവധി കാരണങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളും ഓഫായി പോയി എന്നതുൾപ്പെടെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. ഇതുമായി തന്നെ ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും അധികം വിവാദങ്ങളിൽപ്പെട്ട വ്യക്തി വിമാനത്തിൻ്റെ പൈലറ്റായിരുന്ന അന്തരിച്ച സുമിത് സബർവാൾ ആയിരുന്നു എന്നുള്ളതാണ് വളരെ വിചിത്രമായ ഒരു കാര്യം. സുമിത് സബർവാൾ ആയിരിക്കാം ഒരുപക്ഷെ വിമാനത്തിൻ്റെ എഞ്ചിനുകൾ ഓഫ് ചെയ്തത് എന്നുള്ള ചർച്ചകൾ പോലും നടന്നിരുന്നു. കാരണം പുറത്തു വന്ന ഓഡിയോയിൽ നിങ്ങൾ എന്തിനാണ് വിമാനത്തിൻ്റെ എഞ്ചിൻ ഓഫ് ചെയ്തത് എന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് പറയുന്നതായി കേൾക്കാമായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. സുമിത് സബർവാൾ ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറിലധികം മണിക്കൂറുകൾ പറന്ന് മുൻപരിചയമുള്ള വളരെ പ്രഗത്ഭനായ ഒരു പൈലറ്റാണ്. അത് എന്തിന് വിമാനം അപകടത്തിൽപ്പെടുത്തണമെന്ന് സ്വാഭാവികമായ ചോദ്യം ഉയരുമ്പോൾ മറ്റു ചിലർ വിശദീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു സംഭവിച്ചത്. അതിനെ തുടർന്ന് അദ്ദേഹം കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു, ദീർഘകാല അവധിയെടുത്തിരുന്നു, പിന്നീടാണ് വീണ്ടും ജോലിക്ക് ചേർന്നത് എന്നൊക്കെയാണ്. അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ മാനസിക നില അങ്ങനെ പൂർണ്ണമായി തകരാറിലാകുമോ എന്ന് പലരും ചോദിച്ചിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം പിന്നീട് തൻ്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അച്ഛനോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹവുമായി വേർപിരിയുകയായിരുന്നു. ഇതിനു വേണ്ടി അദ്ദേഹം ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് താമസം മാറ്റുകയും തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ പിതാവുമൊത്താണ് താമസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവരം സബർവാളിനെ വിമർശിക്കുന്നവർക്കുള്ള കനത്ത തിരിച്ചടിയാണ്. അദ്ദേഹം താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നത്, സബർവാൾ അവസാനമായി വീടിന് പുറത്തേക്ക് പോകുമ്പോൾ, അതായത് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുമ്പോൾ അവിടെ കണ്ട സെക്യൂരിറ്റി ജീവനക്കാരോട് പറഞ്ഞത്, എൻ്റെ അച്ഛനെ നന്നായി നോക്കിക്കൊള്ളണേ, ഞാൻ എത്രയും വേഗം തിരിച്ചെത്തും എന്നായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് തൻ്റെ അച്ഛൻ്റെ കാര്യം ഏൽപ്പിച്ചിട്ട് പോയ ഒരു വ്യക്തി നേരെ ചെന്ന് ആത്മഹത്യാപരമായൊരു തീരുമാനമെടുക്കുമെന്ന് എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുക എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. മാത്രവുമല്ല, സബർവാളിൻ്റെ സഹപ്രവർത്തകരായിരുന്ന പലരും പറയുന്നത് അദ്ദേഹം അച്ഛൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു എന്നാണ്. അത് സെക്യൂരിറ്റി ജീവനക്കാരനും സമ്മതിക്കുന്നുണ്ട്. ഓരോ ദിവസവും പരമാവധി സമയം അച്ഛനോടൊപ്പം ചെലവഴിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അച്ഛനെ പുറത്തേക്ക് നടക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ ഈ മകനായിരുന്നു എന്നാണ്. കൂടാതെ സബർവാളിൻ്റെ സഹപ്രവർത്തകരായിരുന്ന അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരുന്നവരെല്ലാവരും തന്നെ പറയുന്നത് അദ്ദേഹം അങ്ങേയറ്റം സൗമ്യനായ ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. ഒരിക്കലും അദ്ദേഹം ശബ്ദം സംസാരിക്കുകയോ ദേഷ്യപ്പെടുന്നതോ കണ്ടിട്ടില്ല. എപ്പോഴും പുഞ്ചിരിച്ച മുഖത്തോടുകൂടി കാണപ്പെടുന്ന, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി കാണുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഇത്തരത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അപവാദം പറഞ്ഞു വരുത്താൻ കഴിയുക എന്നാണ് അവർ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചത് അദ്ദേഹത്തിന് ഏറെ ദുഃഖമുണ്ടാക്കി, അല്ലെങ്കിൽ ഭാര്യ വേർപിരിഞ്ഞത് ദുഃഖമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതൊക്കെ തന്നെ ഒരു പൈലറ്റായ എത്രയോ വർഷം വലിയ വിമാനങ്ങൾ പറത്തി പരിചയമുള്ള ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാപരമായ നിലപാടെടുക്കാൻ വേണ്ടിയുള്ള മാനസിക പ്രശ്നം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്.
ഒരുപക്ഷെ ഈ വിമാന കമ്പനിയെ വെള്ളപൂശാനോ അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ വേണ്ടി പൈലറ്റുമാരെ ഇക്കാര്യത്തിൽ ബലിയാടാക്കുന്നു എന്ന ആരോപണങ്ങൾ നേരത്തെ വ്യാപകമായ തോതിൽ തന്നെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ സബർവാളിൻ്റെ ഈ ഒരു മാനസിക പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോൾ സജീവ ചർച്ചയാക്കിയത് എന്നും സ്വാഭാവികമായും പലരും ചോദിക്കുന്നുണ്ട്. എങ്കിലും സബർവാൾ ആണ് ഈ വിമാന ദുരന്തം ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി എന്ന ആ ആരോപണങ്ങളുടെയൊക്കെ തന്നെ മുനയൊടിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമൊക്കെ നൽകുന്ന വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് എൻ്റെ അച്ഛനെ നോക്കിക്കൊള്ളണേ, ഞാൻ എത്രയും വേഗം തിരിച്ചെത്തും എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്ന ഒരു വ്യക്തി പോയി ആത്മഹത്യക്ക് തയ്യാറാകും എന്ന് സ്വാഭാവികമായും നമ്മളും ചോദിക്കേണ്ടി വരും. ഏതായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഒരുപക്ഷെ വളരെ വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കാം കൃത്യമായി എന്താണ് സംഭവിച്ചത്, ആരാണ് ഈ അപകടത്തിന് ഉത്തരവാദി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. വിദഗ്ധ സമിതി അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ നടത്തുന്ന ഹീന ശ്രമങ്ങൾ പൈലറ്റുമാരെ അവരുടെ ആത്മധൈര്യം ഇല്ലാതാക്കുന്ന തരത്തിലാണ് എന്നും പലരും ഇപ്പോൾ പരാതി ഉന്നയിച്ചിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഏതായാലും തൽക്കാലം സബർവാളിൻ്റെ മേലുള്ള ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കാൻ ഈ ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ ഏറെ സഹായകമാകും എന്ന് തന്നെ നമുക്ക് കരുതാം.